ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പൊ ഈ ഇരിക്കണൊക്കെ എന്താണെന്നറിയുമ്പോ നിങ്ങൾക്ക് എന്താണ്?
ഓ ആസ്പത്രിയിലേക്കുള്ളത്.
ആസ്പത്രി ബാഗിലെ, അതായത് ഹോസ്പിറ്റൽ ബാഗ് തയ്യാറാക്കി വെച്ചതാണ്. അങ്ങനെ നിങ്ങൾ മൂന്ന് മക്കളെ പ്രസവിച്ചതിന് നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കിയിരുന്നു. നിങ്ങൾ എന്താ കാട്ടിന്ന്? പുല്ലായി പൊതുപ്പോ
പുല്ലായി കൊണ്ടുപോയില്ല, ഞങ്ങൾ ഓരോ പുതപ്പ് വിരിച്ച് കിടക്കും.
ഓരോ പുതപ്പ് വിരിച്ച് കിടക്കും ഗൈസ്.
അന്ന് ടർക്കിയൊന്നുമില്ല.
അപ്പോ ഏ പണ്ടത്തെ ഹോസ്പിറ്റൽ ബാഗും ഇന്നത്തെ ഹോസ്പിറ്റൽ ബാഗുമാണ് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ആദ്യം പോകുന്നത് കേട്ടോ. അപ്പോൾ പണ്ട് ഹോസ്പിറ്റൽ ബാഗ് കൊണ്ടുപോകുമ്പോൾ പണ്ട് പതിനാറെണ്ണം പെറ്റോര് വരെ ഉണ്ട്. ഓലൊക്കെ ഇങ്ങനത്തെ ഹോസ്പിറ്റൽ ബാഗ് റെഡിയാക്കിയിരുന്നു. കാലം മാറുന്തോറും ഹോസ്പിറ്റൽ ബാഗും കാര്യങ്ങളും കൂടി കൂടി വരികയാണ് അല്ലേ?
കോലം മാറും.
അതെ,
അല്ലേ? അന്ന് നിങ്ങൾ കൊണ്ടുപോയിരുന്ന എന്തൊക്കെയാണ്?
അന്ന് ഞങ്ങൾ കൊണ്ട് കുറച്ച് കണ്ടത്ത് കൊടുക്കണ്ടകളും കൊണ്ടുപോകും.
അതെന്തിനാ?
അത് കുട്ടിയെ ചന്തയിൽ വെക്കാന്.
ആ കുട്ടിയുടെ, അതായത് കണ്ടെന്ന് ഇന്ന് പമ്പേഴ്സ് ഒട്ടിക്കണ പമ്പേഴ്സ് ഉണ്ട്.
അന്ന് പമ്പേഴ്സൊന്നുമില്ല.
പിന്നെ
പിന്നെ ഞങ്ങൾക്ക് രണ്ട് മാക്സി, വെളിച്ചെണ്ണ, സോപ്പ്, പിന്നെ അതൊക്കെ തന്നെ കൊണ്ടുപോകും.
ആ ആ അതൊക്കെ ഇതിലുണ്ടല്ലോ അല്ലേ? പക്ഷെ ഏ
അത് ഇതിപ്പോൾ ചോദിക്കൂലല്ലോ. ഇപ്പോൾ ഒരു വെളിച്ചെണ്ണയും സോപ്പും ചോദിക്കൂല.
ഇപ്പൊ
ഒരു വെള്ളത്തുണി മാത്രം ഓൽക്ക് വേണ്ടു.
ആർക്ക് ലേബർ റൂമുക്ക് പണ്ട് സോപ്പും
പണ്ട് സോപ്പ്, എണ്ണ, പിന്നെ കുട്ടീനെ കുളിപ്പിക്കാൻ.
ആ അതെന്തിനാ കുട്ടീനെ കുളിപ്പിക്കാനോ? ആ
ഇപ്പൊ കുട്ടീനെ തുടച്ചിട്ടും തരികയല്ലേ ചെയ്യുക.
തുടച്ചിട്ട് ഇങ്ങോട്ട് തരിക. ഓക്കെ ഗൈസ്, ഇതില് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുണ്ട്. ഇതിൽ മല്ലി, മുളക്, അരി ആ സാധനങ്ങൾ മാത്രമേ ഇല്ലാത്തുള്ളൂ. ബക്കറ്റും പേസ്റ്റ് പിന്നും വരെ റെഡിയാണ്. എല്ലാം റെഡിയായി. ഇനി പ്രസവിച്ചാൽ മാത്രം മതി എന്നാണ് സിനു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ആക്കിയിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ പണ്ടത്തെ ഇപ്പത്തെ നമ്മൾ താരതമ്യം ചെയ്യുന്നില്ല, കാരണം അന്നും കുട്ടികളാണ് ഇന്നും കുട്ടികളാണ്.
അന്ന് അന്നും കുട്ടികൾ തന്നെയാണ്, ഇന്നും കുട്ടികൾ തന്നെയാണ്. കോലം മാറിന്ന് മാത്രം.
പക്ഷെ ഇന്ന് ഒരുവിധം നമ്മൾ മാത്രമല്ല എല്ലാവരും ഇതുപോലെ ഹോസ്പിറ്റൽ ബാഗ് റെഡിയാക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പ്രസവിക്കാൻ നേരത്തെ ഇതൊക്കെ പാടെടുത്ത് കാറിന്റെ ഡിക്കിയിലിട്ടിട്ട് മണ്ടിയാ മതി, നേരെ എന്ത് ഒരുക്കി വെക്കൂലേ?
എല്ലാരും ഇതാക്കണുണ്ട്. അല്ല, അന്നും നേരെ പോക്കെ ചെയ്യും, എടുത്തു വെക്കും, ഒരുക്കി വെക്കും.
അതിപ്പോ ഇനിയിപ്പോ ഉള്ളതാണെന്നുണ്ടെങ്കിലും കുറച്ച്
ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല
ഇങ്ങനത്തെ ബാഗ്, ഇങ്ങനത്തെ കടക്കയും കട്ടിലും ബെഡൊന്നും ഉണ്ടായില്ല.
ഇങ്ങ അത് കുട്ടീനെ സ്വീകരിക്കാനാണ്. എന്തിനാ ആദ്യം ഭൂമിയിലോട്ട് കാല് കുത്തുമ്പോ അതിനെ നല്ല രീതിക്ക് നമ്മൾ സ്വീകരിക്കാനാണ് ഇപ്പത്തെ സംഭവങ്ങള്.
സൗഫി കുട്ടികളെ പെറുമ്പോഴും ഇതില്ല.
ഇതില്ല. ആ
അന്നും കണ്ടത്ത് കൊടുക്കണ്ടോ, ഒരു ചെറിയൊരു ടർക്കിയിൽ നമുക്ക് കുട്ടീനെ തരും. ആ ടർക്കിനെ ഉണ്ടാവുള്ളൂ.
കുട്ടി ചക്കര പ്രസവിക്കുമ്പോഴോ ഇല്ലേ?
ചക്കര ഒരു ദിവസം
അതെന്താ?
ആ കോലം മാറി.
അല്ല, ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞമ്മ പത്ത് കൊല്ലം പത്ത് കൊല്ലത്തിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ വന്നതല്ല.
അത് സൗഫി പറയുമ്പോ പത്ത് കൊല്ലം മുമ്പേ. ഇതിപ്പോ വന്ന്
അന്നും കൊണ്ടുപോയിരുന്നു. അന്ന് ആയുർവേദിക്കായിട്ടുള്ള ലേഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ കൊണ്ടുപോയിരുന്നു. ഇപ്പോഴും അതൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് ആക്കിയിട്ടുള്ളതെന്നുള്ളത് കാണിച്ചു കൊടുത്തോ. ആദ്യം എന്താ മെയിൻ ആയിട്ട് വേണ്ടിയത് എന്തൊക്കെയാണ്? ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ സാധനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. മെയിൻ ആയിട്ട് പോ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്?
ഹോസ്പിറ്റൽ രേഖകൾ, സ്കാനിങ് എടുത്തതും
രേഖകൾ, ഹോസ്പിറ്റൽ രേഖകളും പ്രസവിക്കാൻ പോണ പെണ്ണിനാണ് മെയിനായിട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലെങ്കിൽ പിന്നെ
ഇതൊന്നും ഇല്ലേലും പ്രസവിക്കും.
അതൊന്നും ഇല്ലെങ്കിൽ, ഇതിപ്പോ ഇതൊന്നും ഇല്ലെങ്കിലും പ്രസവിക്കേണ്ടത് പ്രസവിക്കും അല്ലേ? ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം.
എന്റെ സാധനം കൊടുന്നിട്ടില്ല, കുട്ടി അവിടെ നിൽക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഏ ഏ
എന്റെ സാധനം കൊടുന്നിട്ടില്ല, പ്രസവിക്കണില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റൂല.
പറയാം.
എന്തായാലും ആ സമയമാകുമ്പോ പ്രസവിക്കണം ഗൈസ്. അപ്പോ ഈ സാഹചര്യം, ഒരു മനുഷ്യന്റെ സാഹചര്യം, ഇപ്പൊ ഒന്നും ഇല്ലാത്തവരും ഇതൊന്നും ഇല്ലാത്തവരും പ്രസവിച്ച് കുട്ടിനോട്ട് പോരുട്ടോ.
പ്രസവിക്കുന്നുണ്ട്.
ഏ ഇതുള്ളോലും പ്രസവിച്ച് കുട്ടിനോട്ട് പോരും, ഇതില്ലെങ്കിലും പ്രസവിച്ച് കുട്ടിനോട്ട് പോരും.
അതെ, ഇല്ലാത്തോലും പോരും.
അത് നടക്കേണ്ടത് നടക്കും. ഇതുണ്ടെങ്കിലേ കുട്ടിനെ പ്രസവിക്കാൻ പറ്റൂന്നൊന്നും എവിടെയും പറ്റൂല. മുട്ടിയ അല്ല, തടുക്കാൻ പറ്റണല്ലോ ഇത്.
നമ്മളടുത്ത് ഇല്ലോണ്ട് നമ്മള് എടുക്കുക.
എടുക്കാം. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഇതിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് എന്താ പൊട്ടിക്കാം? ആദ്യം ആ രണ്ട് സാധനം എടുക്കാം. കുട്ടിനെ വരവേൽക്കാനുള്ള സാധനം എടുക്കാം. ഇതെന്താണ് ഉമ്മ എടുത്തത്? എന്താ?
ഇത് മുലപ്പാല് കൊടുക്കുമ്പോ അല്ലേ?
ഏ
ഇതൊക്കെ പഠിച്ചു.
അതിലത്
ആ അതായത് ഫീഡിങ് പില്ലോ. നിങ്ങൾക്ക് ഉണ്ടായിരുന്നു അത്?
എനിക്ക് തേങ്ങ ഇടാൻ പീടി പിന്നെ പണ്ട് ഇങ്ങനെ ഒരു സംഗതി കിട്ടണമെങ്കിൽ കിട്ടുകൂടിയില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ ഉമ്മ ഒരു ഫീഡിങ് പില്ലോ ഇങ്ങോട്ട് തരി. എടുത്തത് എടുത്തത് ഇങ്ങോട്ട് തരി. ഇതൊന്നും അയക്കണില്ല.
ചക്കര ഇതധികം വെച്ചിട്ടില്ല അല്ലേ?
ഏ
ചക്കര വെച്ചിട്ടില്ല.
എനിക്ക് അലേഹ തീരെ വെറ്റില്ലേല്ലോ, അത് ചെറുതൊന്നല്ലേനു.
ആ പക്ഷെ ഇത് ഇത് കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോ സുഖാണല്ലോ അല്ലേ?
അപ്പൊ ഒരാവശ്യം ഉപകാരപ്പെട്ടീനി. ആ
ആ ചക്കര കൊണ്ടുപോയിക്കണു കാറില് നിർത്താൻ വേണ്ടിട്ട്.
ആ അത് കാരണം വെയിറ്റ് ഇത് താങ്ങിക്കോളും.
കാറില് സുഖം.
ഓക്കെ, അപ്പൊ ഒരു ഫീഡിങ് പില്ലോ ഉണ്ട്.
നമുക്ക് അയിമലാണ്ട് വെക്കാം.
ആ സാധനം എന്താ?
ഇത് കുട്ടിനെ ഇങ്ങനെ പിടിക്കണത് അന്നെ കണ്ടത്തുണ്ടെടുത്തിട്ട്
നിങ്ങൾ ഇന്ന ഏതിലാ വാങ്ങി? രാജയോഗം.
അന്റെ മക്കൾക്ക് ഇനി യോഗണ്ടായില്ലേ, അങ്ങനെ വിചാരിച്ചാ മതി.
ആ അല്ല, എനിക്കതൊന്നും ഓർമ്മല്ല കേട്ടോ. ഓർമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏ ഞാൻ വഴി നിർത്തുന്നത് നിങ്ങള്.
അന്നെ കണ്ടത്തുർക്കണ്ട കൊണ്ട് പോയിട്ടില്ല. അന്നപ്പോ ഞാൻ എനിക്ക് പ്രസവവേദനയെന്ന് എനിക്ക് അറി എനിക്കറിയില്ലല്ലോ. ഇങ്ങോട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ തുണി തന്നത്.
ഏ
ഉം ഞാനൊന്നും ഇല്ലാണ്ട് കജ്ജും വീശിട്ടാ പോയിരുന്നത്.
അന്നും ഒന്നുമില്ല ഗൈസ്, ഒന്നും കിട്ടിയിട്ടില്ല. ഇതൊന്നും ഇതിലൊന്നും എന്നെ കടത്തിയിട്ടില്ല.
എന്താ വെച്ചാ എനിക്കറിയില്ല, പ്രസവവേദനയെന്ന് അറിയില്ലല്ലോ.
ഇതിനി ഇതിലൊക്കെ കടക്കാൻ എനിക്ക് അടുത്ത ജന്മത്തിലെ യോഗം ഉണ്ടാവട്ടെ ഗൈസ്.
അപ്പുറത്തെ വീട്ടുകാരല്ലേ എന്നെ കൊണ്ടുപോയത്.
ആ അപ്പൊ എന്തായാലും ഇതിലൊന്നും എനിക്ക് കടക്കാൻ പറ്റില്ല, നമ്മളെ കുട്ടികൾക്ക് ഇതിലൊക്കെ കടക്കാം ഗൈസ്. അപ്പൊ ഇത് കുട്ടീനെ കടത്താനുള്ള നല്ല ഇതിന്റെ വീഡിയോസ് നമ്മൾ കുറച്ച് മുന്നേ ഇട്ടെന്നായിരുന്നു കേട്ടോ. നല്ല എന്താ പറയാ, ഇങ്ങനെ കുട്ടീനെ വാങ്ങിയിട്ട് ഇതാവുമ്പോ എന്താ വെച്ചാൽ തലേന്ന് അളകോ ഒന്നുമില്ല, ഇതിൽ കറക്റ്റ് ആയിട്ട് പിടിക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ കുട്ടിക്കുള്ള ബെഡ് ആ പിടിക്ക, എല്ലാവർക്കും പിടിച്ചെടുക്കാം.
കുട്ടി ചോർന്ന് ചാടുമൊന്നുമില്ല, കജ്ജിലിങ്ങനെ പിടിച്ചു പോകുമ്പോ ഇത്
മറ്റേത് ഇങ്ങനെ ഇതാവണ്ടേ, എല്ലാവർക്കും എടുക്കാം.
ഇതിലാവുമ്പോ ഇങ്ങോട്ട് എടുക്കാതെ.
അതായത് നമുക്ക് മറ്റേ കഴുത്ത് ഇതാവോ എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. ഇനി ഏതാ പൊട്ടിക്കണ്ടേ?
ഇത് ലേബർ റൂമൊക്കെ ഉള്ളത്.
ഇത് ലേബർ റൂമൊക്കെ ഉള്ളത്. ഇങ്ങനെ ലേബർ റൂമൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് വെളിച്ചെണ്ണ സോപ്പ് കൊണ്ടുവരുന്നത്.
സോപ്പൊക്കെ കൊണ്ടുപോയിരുന്നു.
അത് ഓരോ ഹോസ്പിറ്റൽ അനുസരിച്ചാണ്.
ആ
നമ്മൾ ആദ്യം പ്രസവിച്ചു കൊടുത്തൊക്കെ വേണ്ടി അപ്പം കുട്ടീനെ കുളിപ്പിച്ചിട്ടൊക്കെ.
ആ ഇത് ലേബർ റൂമൊക്കെ ഉള്ളതാണ്. ഒരു ഇതെന്താ ഒരു വെള്ളത്തുണി. ഇത് ചക്കരയുടെ ബാക്കിയാ.
ആ തുണി മാത്രം മതി, ആ ചക്കരുടെ ബാക്കി ഉണ്ടായിരുന്ന തുണിയാണത്.
ആ ഒരു വെള്ളത്തുണി ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു വെള്ളത്തുണി കൊണ്ടുപോവാ മടക്കി വെച്ചതായിരുന്നു.
അത് ഞാൻ ജസ്റ്റ് അതിൽ വെച്ചാണ്.
ഇതെന്താ? ഇത് കുട്ടിക്കുള്ള, കുട്ടീനെ വാങ്ങാനുള്ള ഒരു
അത് കുട്ടീനെ വാങ്ങാല്ലേ ടർക്കി.
അത് ഓല് തരും കുട്ടിനെ അങ്ങോട്ടൊരു ടർക്കി
ഓല് തരും. പിന്നെ നമ്മളൊരു ടർക്കിയിലിട്ട് വാങ്ങും.
ആ കുട്ടീനെ അവിടെ തരുന്ന മഞ്ഞ ടർക്കി ആണെങ്കിൽ ആൺകുട്ടി, റോസ് ടർക്കി ആണെങ്കിൽ പെൺകുട്ടിയാ തോന്നുന്നുണ്ട്.
പെൺകുട്ടി. ഉം.
അപ്പൊ ആ ടർക്കി ഓല് തരും. പക്ഷെ ഇത് തൊപ്പിയുള്ള ടർക്കിയാണല്ലോ.
ആ ഓല് ഓലാ ചെറിയ ടർക്കി വരുമ്പോ നമ്മൾ ഈ ഒരു ടർക്കിയിലോട്ട് വാങ്ങും.
ടർക്കിയിൽ വാങ്ങും. ഓക്കെ.
ഞാൻ വീട്ടിൽ നിൽക്കാതെ കൊണ്ടുവരാം.
ആ
പിന്നെ ഇത് എൻ്റെ മാക്സിയും എന്റെ ഷാളും എനിക്ക് അയക്ക് ആർക്ക് ആവശ്യമുണ്ടാവും.
ആ ഇത് നീർത്തല്ലേ പറഞ്ഞ എന്താന്ന് വെച്ചാൽ മടക്കി വെക്കണ്ട വെച്ചിട്ടാവും കേട്ടോ. ഇന്നലെ ഓളും ഓളും അനിയത്തിയും പാടെ ഇരുന്ന് മടക്കി വെച്ച് ഇതാക്കിയതാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് ലേബർ റൂമൊക്കെ ഉള്ളതാണ്.
ആ, ഇതിൽ തന്നെ എല്ലാം ഉണ്ട്, നമ്മളെ ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെ, ഷാളും.
അപ്പോൾ ഈ വീഡിയോ അതായത് ഇനി പ്രസവിക്കാൻ പോണ ഒരു ലേബർ റൂം സെറ്റ് അല്ല, ഹോസ്പിറ്റൽ ബാഗ് സെറ്റ് ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവും കേട്ടോ.
ഇനി ഇതിലെന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. ഓക്കെ,
ടർക്കിയും.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി എടുത്ത് നൂറ്റി കാണിക്കില്ല കേട്ടോ. ഓരോന്ന് ഓരോന്ന് പറയുക, അല്ലെങ്കിൽ പണിയൊക്കെ രണ്ടാം പണി. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. കാരണം നാളെ ഇനി വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോകണം. ചിലപ്പോൾ ഞാൻ അഡ്മിറ്റ് ആവോ ഇല്ലേന്നൊന്നും പറയാൻ പറ്റൂല. ബാക്കിയൊക്കെ നാളെ. അപ്പം എന്തായാലും ഇതൊക്കെ ആയിട്ട് പോ ഇതൊക്കെ ആയിട്ട് പോകണം നാളെ.
നാളെ പോണം.
ഏയ്
ഇല്ല, ഇവിടെ എടുത്താവോണ്ട് ഇനി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ
എടുത്തച്ചായോണ്ട് ഇനി വേണേലും
അതെ, അന്ന് ചക്കരന്റെ പിന്നെ ഒക്കെ എടുത്തച്ചോണ്ട് എന്തായിന്നറിയോ?
ഇതാക്കാം.
കഴിച്ചിലായി. അതന്നെ.
ഇത് ആർക്കുള്ള?
ഒക്കെ വിട്ടിക്കണ്.
ഇതങ്ങോട്ട് വെക്കി. ഇത്
അപ്പോൾ ഡെലി ഇത് ലേബർ റൂമൊക്കെ ഉള്ളത് നിങ്ങൾ കണ്ടില്ലേ? ഒരു വെള്ളത്തുണി, പിന്നെ കുട്ടീനെ വാങ്ങാനുള്ളതും ഓളെ മാക്സി മാത്രം.
ഇവിടെ പിന്നെ വെളിച്ചെണ്ണ ഒന്നും വേണ്ടല്ലോ, ഓരോ ഹോസ്പിറ്റലിനനുസരിച്ച്.
ആ, ഓളെ മാക്സി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇത് കുട്ടിക്കുള്ള, ഇത് ഇനി ചെറിയ ബേബിക്കുള്ളതാണ്.
ഇത് ഇനി ചെറിയ കുട്ടിക്കുള്ളത്
ഒരു ടിഷ്യൂ. നിങ്ങൾക്ക് ടിഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നോ?
ഓ,
ഏ ഇത് പമ്പേഴ്സ്.
പാമ്പേഴ്സ്,
ഉമ്മ പറഞ്ഞ കണ്ടം തുണി കണ്ടത്തിന് ഉള്ള സാധനമാണ് ഒട്ടിക്കണ പമ്പേഴ്സ്. പിന്നെ
പിന്നെ ഒരു ഷീറ്റ്.
ഇത് നിലത്ത് വിരിക്കണ ഒരു ഷീറ്റ്. നിങ്ങൾ എന്താ കൊണ്ടുവരുന്നത്?
നിലത്തെന്തിനാ ഇരിക്കണ്?
നിലത്തിരിക്കണല്ല, പാമ്പ പാമ്പേഴ്സൊക്കെ മാറ്റാൻ
നിലത്തല്ല, കട്ടുമ്മൊക്കെ വിരിക്കണ. അതായത് മൂത്രം ആയാലും ഉള്ളിക്കാവൂല, ബെഡുമ്മൊക്കെ ആവൂല.
ആ ആ,
അപ്പോൾ ഇതിനെന്താ പറയാ?
Dry sheet,
Dry sheet. Okay. പിന്നെ
ഒരു വെറ്റ് ടിഷ്യൂ,
വെറ്റ് ടിഷ്യൂ വരുന്നുണ്ട്. എത്ര ടിഷ്യൂ ആ. പിന്നെ രണ്ട് മുണ്ട്.
പിന്നെ രണ്ട് മുണ്ട്
ഇതെന്തിനാ?
തോർത്ത്.
കുട്ടീനെ തോർത്തണമെങ്കിൽ.
കുട്ടനെ തോർത്തണമെങ്കിൽ രണ്ട് ചെറിയ തോർത്ത് വെള്ളയിൽ തന്നെ വാങ്ങിക്കണേ. പിന്നെ സെബാമെഡിൻ്റെ സോപ്പ്, ലോഷന ലോഷൻ സെബാമെഡിൻ്റെ.
പിന്നെ ഒരു ഒരു ലോഷൻ, സോപ്പല്ല, ഫസ്റ്റ് തേച്ച്. ഇതും ഒരു ടർക്കി, ഇതും ഒരു ടർക്കി.
ഇത് ആ രണ്ട് ടർക്കി,
ഇതാണ് കുപ്പായങ്ങൾ.
കുട്ടിക്കുള്ള കുപ്പായങ്ങളും. ഇതൊക്കെ നമ്മൾ തിരുമ്പി റോംബറും.
പിന്നെ ഒരു റോംബറും, കയ്യും കാലൊക്കെ മൂടും വേണമെങ്കിൽ.
ഇനി ഇനി എന്താ വാങ്ങാനുള്ളത്? റോംബർ ഇനി വാങ്ങാല്ലേ? വാങ്ങാം.
പിന്നെ തൊപ്പിയും കൈമേലിടണു കാൽമേലിടണ അങ്ങനത്തെ ഷോക്സുകൾ.
സോക്സ്,
ഇത് ഫൈസ് ടവൽ.
ടവല്, ഇതൊക്കെ കുട്ടിക്കുള്ളതാണ്. അപ്പോൾ ഈ ബാഗ് കുട്ടിയുടെ ബാഗാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൽ തന്നെ വെക്കാം. ഇതെല്ലാം നമ്മൾ തിരുമ്പി എടുത്തു വെക്കുകയാണ് കേട്ടോ. കാരണം പുതിയത് പുതിയത് തന്നെയാണ്, പക്ഷെ തിരുമ്പി അയൺ ചെയ്ത് വെയിലത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഉപയോഗിക്കാൻ പോകുന്നത് ഗായ്സ്.
തിരുമ്പി അയൺ ചെയ്ത് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ.
ഇതാണോ കുറച്ച്.
ഇല്ല, കുറേ ചെറുത് മാത്രം.
അപ്പോൾ ഈ ബാഗും കഴിഞ്ഞു. ഹോസ്പിറ്റൽ ബാഗ് കണ്ട് കുടി ഒഴിച്ച് മറ്റേ പ്രളയത്തിൽ കുടി ഒഴിച്ച് പോണ മാതിരി ആയിക്കണേ. ഇനി അടുത്തത് ഇത് അലയൻ്റെ അലയക്ക് വരെ ഇവിടെ ബാഗാക്കിക്കണേ ഗായ്സ്.
ഇതല്ലേ എന്റെ
ഈ ഹോസ്പിറ്റലിൽ നിൽക്കണ എല്ലാവർക്കും ബാഗുണ്ട്. അലയക്ക് ഇതാ പമ്പേഴ്സ്,
ഒരു പാമ്പേഴ്സ് ഉണ്ട്. പിന്നെ ഓളെ ഡ്രസ്സുകൾ ന്യൂസ് പേപ്പർ വെറുതെ വെച്ചത്.
ഓളെ ഡ്രസ്സുകളാണ് പിന്നെ ഉള്ളത്. ന്യൂസ് പേപ്പർ അതന്നെ ഉള്ളു. വേറെ കാര്യമായിട്ട് ഞാൻ വെച്ചില്ലേ?
ഇല്ല, ആക്കി ഞാൻ അപ്പോൾ വെക്കാം.
ആ ഇനി ഓൾക്ക് ഇതിൽ ഞാനും പമ്പേഴ്സ് തന്നെ ഓളെ ഡ്രസ്സ് തന്നെ ഉള്ളു. അലേക്കും ഒരു ബാഗ് ഉണ്ട്.
നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾക്ക് നിങ്ങൾ എടുത്തോണ്ടി.
എനിക്കെന്താ ഒരു ബനിയനും ഇതുപോലെ. ഓപ്പറേഷൻ ആണെങ്കിൽ അഞ്ചു ദിവസവും, പിന്നെ
പക്ഷെ ആവൂന്ന് പറയല്ലേ.
സുഖപ്രസവമാണെങ്കിൽ
പിന്നെ ഇതാ ഇതില്
ഇതില്
കുപ്പി, ഒരു സ്പൂണ്, ഒരു ഇത്.
ആ സ്പൂണ് എല്ലാം എടുത്തോ? മറന്നുക്കണോ? ഇതിപ്പോ തന്നെ ആക്കി വെക്കണ എന്താ വെച്ചാൽ രണ്ടു ദിവസം കഴിയുമ്പോഴാണല്ലേ ചിലർക്ക് ഓർമ്മ വരാ. അപ്പൊ വീണ്ടും നമുക്ക് ഇതിൽ ഫില്ല് ചെയ്യാം ഗൈസ്. അങ്ങനെ അലേഹന്റെ ബാഗും എടുത്തു വെച്ചു. ഇനി അടുത്തത് ഏതാ?
എന്താ പച്ചോനെ,
അടുത്തത് ഗൈസ് ഇതിലാണ് ആരുടെ? ഇതാ എൻ്റെ.
ഇതുണ്ട്.
ഓ കുട്ടിനേക്കാളും വലിയ ബാഗ് കണക്കാ. ആ രണ്ട് ചെരുപ്പ്, തോർത്ത്, വീണ്ടും തോർത്ത്,
ഇത് എക്സ്ട്രാ കുറച്ച് കവർ എടുത്ത് തോർത്ത്, ഇതെന്താ, ഇതിൻ്റെ ഇന്നർ വെയേഴ്സും കാര്യങ്ങളും,
ഇന്നർ വെയേഴ്സ്, പിന്നെ
പാഡ് ഉള്ളൂ.
പിന്നെ ഉള്ള മാക്സിയും കാര്യങ്ങളും. ഒരു എത്ര മാക്സി എടുക്കണം?
ആ അഞ്ച് മാക്സി എടുത്തു.
അതായത് നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഇനി സുഖപ്രസവമാണോ ഓപ്പറേഷനാണോ അറിയില്ലല്ലോ.
ഇത് ഡിസ്പോസിബിൾ പാൻറ്റീസും രണ്ടും പാഡും
അപ്പൊ അഞ്ച് മാക്സി എടുക്കുക. ആ പേടും, പിന്നെ തോർത്ത്, ചെരുപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ,
തോർത്ത്, ഒരു ചെരുപ്പ്, പിന്നെ മാക്സി അഞ്ച് നൈറ്റി, അതിക്കുള്ള ഷോളും കാര്യങ്ങളൊക്കെ.
ഷോളും കാര്യങ്ങളും. വേറെ എന്തെങ്കിലും ഇതെന്താ? ആ ഉം.
അതിട്ടാ എന്തില്ലല്ലോ.
ഇല്ലില്ല. ഇനി അതേതാ?
കവറ് മാത്രം.
ഇത് കുറച്ച് രണ്ട് എക്സ്ട്രാ കവർ ഇട്ടച്ചാണ്,
കവറ് വേറെ എടുത്ത് വെച്ചിരിക്കണ്.
എന്തെങ്കിലും ആവശ്യമുണ്ടല്ലോ.
ഓ എന്താ?
വെരി സിമ്പിൾ ഹോസ്പിറ്റൽ ബാഗ്.
ഓ ഇത് ഹോസ്പിറ്റൽ ബാഗോ ഇതൊക്കെ പാടെ കൊണ്ടോണ്ടേ, ഏറ്റി നടക്കണ്ടേ.
ഞാൻ ബക്കറ്റ്. ഇതാണ് നമ്മളെ പ്രധാനപ്പെട്ട സാധനങ്ങൾ.
ഒരു ബക്കറ്റ് എന്തിനാ?
അതൊക്കെ വേണ്ടിയിട്ടില്ലേ?
ബക്കറ്റ് വേണോ? ബക്കറ്റ് വേണോ?
തുണികളിടാന് പൊട്ടത്തൊക്കെ.
ഇനി നമുക്ക് വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരാം.
ഒരു കത്തിണ്ട്, ഒരു ഡെറ്റോള്, പാത്രം,
ഒരു കത്തി, ഒരു ഡെറ്റോള്, അവിടെ വെച്ചുണ്ടാക്കി തിന്നാൻ പോലെ, പാത്രം കഴുകാൻ സോപ്പ്, എക്സോന്റെ ബ്രഷ്, സന്തൂർ സോപ്പ് കുളിക്കാൻ, സോപ്പും പെട്ടി, പിന്നെ ഒരു ഷാമ്പു, ഹാൻഡ് വാഷ്,
എനിക്കൊരു ബ്രഷ്, സോപ്പ്, ഒരു പെട്ടി, ഒരു ഷാമ്പു, ഒരു ഹാൻഡ് വാഷ്, ഇതെന്താ, ഒരു ഫേസ് വാഷും ഒരു പേസ്റ്റും പേസ്റ്റും ഒരു വെളിച്ചെണ്ണ, ഇത് ഹെയർ കുളിക്കാൻ.
ഒരു ഫേസ് വാഷ്, ഏ പേസ്റ്റ്, ഒരു വെളിച്ചെണ്ണ, ഹെയർ സിറം. ഉമ്മറക്ക് പതിനഞ്ച് ദിവസം നിൽക്കാൻ പോയാൽ ഇത്ര സാധനം കൊണ്ടുപോയിട്ടില്ല.
അതെ,
ഇത് അഞ്ച് ദിവസം നിൽക്കാൻ പോണ പേരെ മൊത്തം കൊണ്ടുപോകണതാണ്.
പിന്നെ ആ ഒരു ബക്കറ്റും
ഞാൻ ഒരു ബക്കറ്റ് എന്താ വേസ്റ്റ് പിന്ന്,
അതിലൊന്നുമില്ല.
വേസ്റ്റ്.
അതായത് പമ്പേഴ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു വേസ്റ്റ് പിന്നും കഴിച്ചു.
തിരുമ്പാലോ നമുക്ക്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്.
ഇനി വേണ്ടത് ഫ്ലാസ്ക്, പ്ലേറ്റ്,
ആ പ്ലേറ്റ്,
പിന്നെന്താ, പഞ്ചസാര, ചായപ്പൊടി.
ചായപ്പൊടി, പഞ്ചസാര, കെറ്റിലും
വീട്ടിൽ വേടല്ലേ?
ഉണ്ടോ?
ഇല്ല, നമ്മള്
കെറ്റിലില്ലല്ലോ. ചക്കര പ്രസവിച്ചെടുക്കുമ്പോൾ അവിടെ ഉണ്ടോ? നമ്മൾ ചക്കര പ്രസവിച്ചോടത്ത് തന്നെ ആവുകൊണ്ട് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഉമ്മാനോട് ചോദിക്കാം. അവിടെ എന്തൊക്കെ ഉണ്ട്?
അവിടെ ഒന്നുമില്ല.
അവിടെ ക്യാ ക്യാൻറ്റീന് കുറച്ച് ബാക്കിലാണ്.
ക്യാൻറ്റീനുണ്ട്, കുറച്ച് നടക്കാണ്ട്.
അപ്പൊ പിന്നെ നമുക്ക് നിങ്ങൾക്ക് ഉമ്രക്ക് പോയാൽ
ഞാൻ ചക്കര ഉള്ളപ്പോ ഒരു ദിവസം പോയിട്ടുള്ളൂ ക്യാൻറ്റീനിലേക്ക്.
ആ ക്യാൻറ്റീൻ കുറച്ച് ബാക്കിലാണ്, ബാക്കിയൊക്കെ അവിടെ സെറ്റാണ് കേട്ടോ.
നീജാസില്ലാത്ത സെറ്റാണ്.
റൂമൊക്കെ അടിപൊളിയാണ് അല്ലേ? സമയം പോകണമെന്ന് അറിയൂല. അപ്പൊ എന്തായാലും ഏഹ്, ഒരു ഫ്ലാസ്കും ഒരു കെറ്റിലും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാക്കിയാൽ മതി.
പ്ലേറ്റും കാര്യങ്ങളും ഗ്ലാസും.
ഇവിടെ ഒരു കെറ്റിലുണ്ടാകുന്ന എവിടെ വേറൊന്നു ഇവിടെ കെറ്റിൽ വേറെ ഉണ്ടോ?
ആകെ കേടന്നു പോയി. അതവിടെ തറവാട്ടിൽ
ആ ആ അപ്പൊ ഇവിടെ കെറ്റിൽ വേറെ ഉണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ അതും കൂടെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ബാഗ് റെഡിയായി. എന്താണ് ആ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ.
പിന്നെ നമ്മളെ ചാർജർ, ഫോണ്, മെഡിക്കൽ റെക്കോർഡ്സ്
ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാണ്ടുമ്മ?
എന്തെങ്കിലും.
എന്റെ അറിവിലൊന്നുമില്ല.
ഇതൊക്കെ ആയോ?
പണ്ട് കണ്ട തുണി കണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ലല്ലോ.
ഇല്ലല്ലോ. ഓക്കെ
തുണിക്കണ്ട ഇനി കുറച്ച് ആടെ ഉണ്ട്, ഉമ്മച്ചി തിരുമ്പി വെച്ചിട്ടുണ്ട്. അത് ഉമ്മച്ചി വരുമ്പോൾ കൊണ്ടുവരും. വലിയ രണ്ട് തുണി വേണമെങ്കിൽ കൊണ്ടുവന്ന് വിളിച്ചാൽ മതി.
കൊണ്ടുവരും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് കുറേ ദിവസം പർച്ചേസ് ചെയ്ത് നടന്ന് സെറ്റ് ചെയ്തതാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഓർമ്മയിലുള്ളതൊക്കെ ആക്കിക്കണമെന്നാണ് പറയണേ. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇതിനായിട്ട് ഇനി വേറെ നടക്കരുത്.
ചക്കര പിന്നെ കണ്ട തുണിക്കണ്ടൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുപോയി.
ഏത് കണ്ടു നിൽക്കണ്ടുണ്ടായിരുന്നു
അതൊന്നും എടുത്തില്ല.
എടുത്തില്ലല്ലോ. ഒരു തുണി ഏതായാലും വൃത്തിയാത്തത്.
ഒന്നും ആരും എടുക്കൂല. ഓരോ ഓരോ കൊല്ലം കൂടുന്തോറും സോ ലോ സോ
അതുകൊണ്ട് തള്ളാർക്കും പണിയില്ല.
കഴുകി ഇതാക്കണ്ടല്ലോ അല്ലേ? ഇപ്പൊ എന്തൊക്കെ
പക്ഷെ അവിടുന്നൊക്കെ മഷി ഒഴിക്കണ വരെ പാമ്പേഴ്സ് ഉപയോഗിക്കല്ലേ അല്ലേ? അപ്പൊ
ഉം.
ഇപ്പൊ എന്തൊക്കെ പണി കുറഞ്ഞു.
ആ തുണി കറ
പ്രസവരക്ഷക്ക് കേന്ദ്രങ്ങളായി.
അതെ,
മറ്റേതൊരു പെണ്ണുണ്ടാവും. ഇനി പെണ്ണിനെ വെക്കാൻ കായില്ലാത്തൊരു അവനാന്റെ ഉമ്മാനെന്നെ നോക്കണം.
നോക്കണം.
നിങ്ങളൊക്കെ ആരെങ്കിലും പ്രസവരക്ഷക്ക് നോക്കിയിരുന്നോ?
ഓ, എന്റമ്മ
ആര്? ആ പണ്ടുള്ളവരൊക്കെ അങ്ങനെയൊക്കെ തന്നെ. ഓലെ ആടിലേക്കും പറിച്ചിട്ടും ആടിലോടൊക്കെ പറിച്ചിട്ടും.
ഇപ്പൊ ചക്കര സൗഫി രണ്ട് പ്രസവാരാ കേന്ദ്രത്തില.
ആ ഷൗഫിന് രണ്ട് പ്രസവം ഉമ്മേനെ. ആ കേന്ദ്രത്തിലല്ല. അതാണ് ഒന്നും എന്താ ഇപ്പൊ നമുക്ക് എന്താ വെച്ചാ ഇപ്പൊ സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നു. സാഹചര്യം ഇല്ലാത്തവര്
സൗഫി ഇച്ചുകുട്ടനെ പെറ്റത് വെള്ളമില്ലാത്ത കാലത്ത് എവിടെ പോയിട്ടാ തിരുമ്പി വന്നിരുന്നെന്നറിയോ?
ആ ചാട്ടക്കൊണ്ട് പോയിട്ട് ആ അതായത് അങ്ങനെ ഇപ്പൊ ജീവിക്കണോലും ഉണ്ട്.
ചാട്ടക്കൊണ്ട് പോയിട്ട്.
നമ്മളും അതൊക്കെ ജീവിച്ചിരിക്കണം. അതായത് സാഹചര്യം ഇപ്പൊ ഒന്നുമില്ലാത്തൊരു പ്രസവിക്കണ്ടേ. ഇപ്പൊ നമ്മളിപ്പോ ലേബർ സൂട്ട് റൂം എടുക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പോ പൈസ അല്ല ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ആ സൂട്ട് റൂം പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഡെലിവറി ഡേറ്റിൽ പെണ്ണുങ്ങൾ അവിടെ വേദന സഹിക്കുന്നുണ്ടെങ്കിൽ പുറത്ത് ആണുങ്ങൾ എന്താക്കും, ഇത് ഓപ്പറേഷൻ ആയാൽ ഇത്ര പൈസ ഇവിടുന്ന് കടം വാങ്ങും, അങ്ങനത്തെ ഒക്കെ ചിന്തയിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും സൂട്ട് റൂമിനെ കുറിച്ച് ചിന്തിക്കൂല. അപ്പോൾ സൂട്ട് റൂം ഇല്ലാത്തൊരു സൂട്ട് റൂമിൽ അല്ലല്ലോ പ്രോത്സാഹിപ്പിക്കണില്ല.
പ്രോത്സാഹിപ്പിക്കണില്ലേ?
പക്ഷെ എല്ലാവരുടെയും ആഗ്രഹങ്ങളാണ്. ഇപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ ചെറിയ പെരയിൽ നിൽക്കുമ്പോൾ വലിയ പെരയിൽ നിൽക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആഗ്രഹം സാധിച്ചു.
കഴിയണവർക്ക് ചെയ്യാ.
ഇപ്പൊ ഫസ്റ്റ് പ്രസവം നമ്മൾ നോർമലായിരുന്നു. രണ്ടാമത്തെ ഓൾക്ക് സൂട്ട് റൂം വേണമെന്ന് പറഞ്ഞ ആഗ്രഹിച്ചു. ഓൾക്ക് ആഗ്രഹം നടക്കും അല്ലേ?
ഇൻഷാ.
ഇൻഷാ അല്ലാഹ്, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ എന്റെ കാര്യം നോക്കിയൊക്കെ ഇന്നെ കണ്ട തുണി കണ്ടത്തിലാ വാങ്ങിയെന്ന് പറഞ്ഞ്. ഇപ്പൊ എന്റെ കുട്ടീനെ വാങ്ങുന്നത് ഇതാണ്, ഇതിലാണ്. അപ്പൊ എല്ലാവരുടെയും ആഗ്രഹം ആഗ്രഹിച്ച് തീർക്കും.
അതും ആരാന്റെ തുണിയില്, നമ്മളെ തുണിയിലൊന്നല്ല.
ആർഭാട ആർഭാ ആരാ ആർഭാടാക്കാതെ എന്റെ ഒരു കണ്ട തുണി കണ്ട വലുതാണ് ഗൈസ്. ബാ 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 ടപ്പ് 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 ബാ.
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഹോസ്പിറ്റൽ ബാഗിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടവര്
ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ട് സജസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കൊണ്ടുപോവാം. എല്ലാവരും ആക്കി വെക്കുന്നതൊക്കെ തന്നെയാണ്. നമ്മൾ ആക്കി വെച്ചത് ഇത്രയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വഴിയെ അറിയിക്കാം ഗൈസ്. അപ്പം എന്തായാലും.